ഹലോ ഓൾ, എല്ലാവർക്കും A Z B Academy-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് വളരെ പെട്ടെന്ന് തന്നെ ഒരു അപ്ഡേഷൻ വെളിയിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതായത് ശരിക്കും കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻസ് എൽ ഡി, അതുപോലെ സ്വീപ്പർ, ആയ, ഡ്രൈവർ തുടങ്ങിയ ഒരുപാട് തസ്തികയിലേക്ക് ഇവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അവസാന തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന്, അതായത് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അവരുടെ പുതിയ അപ്ഡേറ്റ് പ്രകാരം അതെന്തിരിക്കുകയാണ്? ആ അവസാനമായിട്ട് ഇത് അപ്ലൈ ചെയ്യാനുള്ള തീയതി അങ്ങോട്ട് നീക്കി വെച്ചിരിക്കുകയാണ്. അതായത് അടുത്ത മാസം പന്ത്രണ്ടാം തീയതിയാണ്, മെയ് പന്ത്രണ്ടാം തീയതിയാണ് ഇത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് മൂന്ന് മാർച്ചില് കെ ആർ ഡി ബി വിജ്ഞാനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട മുപ്പത്തിയെട്ട് തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ടെന്നുള്ള വിവരം അറിയിക്കുന്നു. ഇതാണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും ബേസ് ആയിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷന്റെ ഏറ്റവും ബേസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം, നമുക്കിപ്പോൾ വിളിച്ചിരിക്കുന്നത് നോക്കിക്കേ, ലോവർ ഡിവിഷൻ ക്ലർക്ക്, അതേപോലെ helper, sanitation worker, gardener, cowboy, lift boy, room boy, plumber, livestock inspector, veterinary surgeon, L D typist, assistant lineman, Keezhedam ക്ഷേത്രത്തിലെ ശാന്തിക്കാർ, lab technician, lab cleaner, Krishnanattam costume maker Asan, Krishnanattam green room servant, താളം പെയിൻ പ്ലെയർ, ടീച്ചർ, വാദ്യ വിദ്യാലയം, വർക്ക് സൂപ്രണ്ട്, ആനച്ചമയ സഹായി, assistant librarian grade one, computer operator, computer special assistant, junior public health nurse, medical officer, ആയ, sweeper, lower division clerk, K G teacher, junior health inspector grade two, driver grade three, മദ്ദളം പ്ലെയർ ക്ഷേത്രം. അപ്പൊ ഇത്രയും മേഖലയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഓൾറെഡി നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഇപ്പൊ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം എന്താണ്? ഈ ഒരു അവസാന തീയതി നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോ ഇപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമേ ഉള്ളൂ, ലാസ്റ്റ് ഡേറ്റിലേക്ക് ഇപ്പൊ ഇന്നും രാവിലെ നമുക്ക് സ്റ്റുഡൻസ് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, മിസ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് പേര് ബൾക്കി ആയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് സൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി പെട്ടെന്ന് തന്നെ ലാസ്റ്റ് മൊമെന്റിലേക്ക് അല്ലെങ്കിൽ അവസാന ദിവസം അല്ലെങ്കിൽ അവസാന മൊമെന്റിലേക്ക് മാറ്റി വെക്കുന്നതിന് പകരം എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബാച്ച്, പുതിയ ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ ഇതിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ദിവസം പഠിക്കേണ്ട ടൈം, അതായത് ടോപ്പിക്സ് ഡെയിലി ടൈം ടേബിൾ പ്രകാരം നമ്മൾ കൊടുക്കുന്നുണ്ട്. ലൈവ് ക്ലാസ് ഉണ്ട്, special current affairs sessions, P Y Q practice, mentorship, revision sessions, motivation sessions തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കോഴ്സിൽ സ്പെഷ്യൽ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടുതൽ അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിരിക്കുന്ന ഗൂഗിൾ ഫോം എന്ത് ചെയ്താൽ മതി, ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ സംശയങ്ങളെല്ലാം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ ഒരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.